Hello guys, welcome back to the life travel of D N D. അപ്പം ഞാൻ ഇന്ന് വന്നത് ഒരു viral viral lays snacks ആണ് ഗൈസ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ അതിന്റെ ഇൻഗ്രീഡിയൻസ്, ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ലേസ് ആണ് ഗൈസ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ലേസ് വേണോ എടുക്കാം. അപ്പോൾ ഞാൻ പോയി ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്തിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ലേസ് ആണ് ഗൈസ്. ഞാൻ ഈ ബ്ലൂ ലേസ് കുറച്ച് പൊട്ടിച്ച് തന്നു ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തത് വേണ്ടത് നമുക്ക് ഒണിയൻ, വലിയ ബിഗ് ഒണിയൻ പക ഹാഫായിട്ട് സ്ലൈസ് ചെയ്തതാണ്. പിന്നെ നമുക്ക് ലെമൺ ആണ് ഗൈസ് വേണ്ടത്. ലെമൺ നമ്മൾ ലാസ്റ്റ് എല്ലാം ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് സ്ക്യൂസ് ചെയ്യാനാണ്. പിന്നെ ഒറഗാമിയാണ്, ഒറഗാനോ ആണ് ഗൈസ് വേണ്ടത്. പിന്നെ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ആണ് ഗൈസ് വേണ്ടത്. നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് വേണ്ടത്, കുറച്ചിട്ടാ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇടിച്ച് ലേസൊക്കെ ഇടിച്ചിട്ട് ഇടിച്ചിടിച്ച് പൊട്ടിക്കാനാണ് ഗൈസ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്ന പാത്രമാണ് ഗൈസ്, പാത്രം. പിന്നെ എന്ന് പറയുന്ന ടൊമാറ്റോ സ്ലൈസ് ചെയ്തതാണ്. പിന്നെ എന്ന് പറയുന്ന ടിങ് ടിങ് കെച്ചപ്പാണ് ഗൈസ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് കത്രിക അവിടെ ഇരിക്കുന്ന ഗൈസ് എടുത്തിട്ട് വരാം. കത്രികയാണ് ഗൈസ് നമുക്ക് വേണ്ടത്. ലേസ് എല്ലാം പൊട്ടിക്കാനുള്ള കത്രികയാണ് ഗൈസ് വേണ്ടത്. ഇനി നമുക്ക് തുടങ്ങാം.
Moments.
അപ്പൊ ഗൈസ് നമുക്ക് ഫസ്റ്റ് ആയിട്ട് നമുക്ക് ലേസ് എടുക്കാം. ലേസ് നമുക്കിവിടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡ് ലേസ് ആണ് ഗൈസ്, നമുക്കിത് പൊട്ടിക്കാം. എല്ലാം കൂടെ തരപ്പോയാണ് ഗൈസ്. ഇനി നമുക്ക് വേണ്ടത് ഈ എന്തെങ്കിലും നല്ല ഹാർഡായിട്ടുള്ള സാധനം വെച്ച് നമുക്ക് ഇടിച്ചെടുക്കാം. ഭയങ്കര പാട്. ഓരോന്നായിട്ട് സ്ക്യൂസ് ഇതാക്കി കൊടുക്കാം.
കൈ പോയി ഗൈസ് എനിക്ക്. അപ്പൊ ഗൈസ് മതി ഗൈസ്. നിങ്ങൾ ഇതിനെ ഇത് ച- ഇങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടി നല്ല കൈ വെച്ച് പൊടിക്കുന്നതായിരിക്കും. കൈയൊക്കെ നല്ല വേദന എടുക്കുന്നു ഗൈസ്. ഇനി നമുക്ക് ടൊമാറ്റോ സ്ലൈസ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഫുള്ള് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓണിയൻ സ്ലൈസ്, അത് കഴിഞ്ഞിട്ട് ക്ക് കുറച്ച് ഫ്ലേവറിനായിട്ട് കുറച്ചും കൂടെ നല്ല കളർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ആ, കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒർഗാനോ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത ഗൈസ് നമുക്ക് ലെമൺ സ്ക്യൂസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കെച്ചപ്പ് കെച്ചപ്പ് നമുക്ക് ഒഴിച്ചു. അപ്പൊ ഗൈസ് ഇനി നമുക്ക് സ്പൂൺ വെച്ച് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഗൈസ് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കൂട്ടിയേക്കാം.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ബൗളിലൊക്കെ മാറ്റിയെടുക്കാം. ഗൈസ്, ഇനി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, കൊള്ളാമോ കൊള്ളില്ലേ നമുക്ക് നോക്കാം. ഗൈസ്, ഞാൻ ഉണ്ടാക്കിയോണ്ട് കൊള്ളാമെന്നല്ല ഗൈസ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങളിപ്പോ വെക്കേഷൻ ഒക്കെ അല്ലേ, അപ്പൊ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ആ, നല്ല എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് നിങ്ങൾക്ക് നല്ല നല്ല ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ദിച്ചിങ്ങി വാ, ട്രൈ ചെയ്ത് നോക്കുന്നു. അപ്പൊ ഗൈസ്, ഞാനും എൻ്റെ അനിയത്തിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് നല്ല ഒരു ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യാം, നല്ല ടേസ്റ്റ് ആണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊക്കെ ഉള്ള ലൈക്ക് ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.